അമേരിക്കയുടെ തീക്കളി, ട്രംപിന്റെ തീരുവ യുദ്ധവും പ്രതിഫലനങ്ങളും. ഒരു കാലത്ത് ആഗോള വ്യാപകമായി സ്വാതന്ത്ര്യ വ്യാപാരം നടപ്പിലാക്കുന്നതിനായി ശക്തമായി വാദിച്ചിരുന്ന രാജ്യമായിരുന്നു അമേരിക്ക എന്ന് നമുക്കറിയാം. ഒരു സുപ്രഭാതത്തിൽ ആ നയങ്ങളെല്ലാം തന്നെ വലിച്ചെറിഞ്ഞ് അമേരിക്കയുമായി വ്യാപാര ബന്ധമുള്ള രാഷ്ട്രങ്ങൾക്കെല്ലാം വലിയ തോതിൽ തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ട്രംപിന്റെ ഈ ഉത്തരവിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയരുകയും അമേരിക്കയിൽ നിന്ന് തന്നെ വിപരീത പ്രതികരണങ്ങൾ ഉണ്ടാകുകയും ചെയ്തതോടെ ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കത്തിൽ ചൈനയൊഴിച്ച് മറ്റു രാജ്യങ്ങൾക്കുള്ള തീരുവ 10% അടുത്ത 90 ദിവസത്തേക്ക് കുറയ്ക്കുകയായിരുന്നു. വിവിധ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനായിട്ടാണ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. വ്യാപാര കമ്മി കുറച്ചാൽ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്താനാകുമെന്നാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. അമേരിക്കയെ വീണ്ടും ഒരു മഹത്തായ രാഷ്ട്രമാക്കി മാറ്റുമെന്ന് വിളംബരം ചെയ്തുകൊണ്ടാണല്ലോ ട്രംപ് വീണ്ടും അധികാരത്തിൽ കയറിയത്. അമേരിക്കയെ വീണ്ടും ഒരു ഉൽപാദക സ്രോതസ്സാക്കി മാറ്റുമെന്നതും ട്രംപിന്റെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു. സാമ്പത്തിക രംഗത്ത് ട്രംപ് അതിന് കണ്ടെത്തിയ പോം വഴിയാണ് പകരച്ചുങ്കം. പക്ഷേ ഏകപക്ഷീയമായ ഈ നീക്കം അമേരിക്കയ്ക്കും പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കും എന്നതാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ തന്നെ അമേരിക്ക പിന്തുണച്ചിരുന്ന നവ ഉദാരീകരണത്തിന്റെ ഭാഗമായി വളർന്നുവന്ന ആഗോളീകരണം അമേരിക്കയിലെ പരമ്പരാഗത ഉൽപാദക മേഖലയെ ഗുരുതരമായി ബാധിക്കുകയും ഏതാണ്ട് ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. തൽഫലമായിട്ട് അമേരിക്കൻ സംസ്ഥാനങ്ങളിലെ പല തൊഴിൽശാലകളും പൂട്ടിപ്പോകുകയും ആയിരക്കണക്കിന് തൊഴിൽ നഷ്ടം വരുത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട തൊഴിൽ സാഹചര്യം പുതിയ സാങ്കേതികത്വത്തിനും മികവിനും മുൻതൂക്കം നൽകിയപ്പോൾ അമേരിക്കയിലെ തദ്ദേശീയരായ തൊഴിലാളികൾക്ക് വെല്ലുവിളികൾ ഏറ്റെടുക്കാനായില്ല. സാമ്പത്തിക പരിജ്ഞാനമില്ലാത്ത, മികവില്ലാത്ത വിദ്യാഭ്യാസ തദ്ദേശീയരായ പരമ്പരാഗത തൊഴിലാളികൾ, സ്ഥിര വരുമാനമില്ലാത്തവർ ക്രമേണ ദരിദ്രരായി മാറുകയായിരുന്നു. മുതലാളിത്ത വ്യവസ്ഥയെ വികസിപ്പിക്കാൻ അമേരിക്ക പിന്തുടർന്ന ആഗോളീകരണവും ഉദാരവൽക്കരണവും അമേരിക്കയിലേക്ക് വൻ കുടിയേറ്റത്തിന് വഴിവെച്ചത് തദ്ദേശീയരുടെ തൊഴിൽ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. ഈ യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടിട്ടാണ് അമേരിക്കയിലെ യാഥാസ്ഥിതിക രാഷ്ട്രീയക്കാരായ റിപ്പബ്ലിക്കൻസ് ഇപ്പോൾ ആഗോളീകരണത്തിന് എതിരായി നിൽക്കുന്നത്. അതേസമയം മുതലാളിത്ത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈനയാണ് അമേരിക്കയ്ക്ക് ഇന്ന് എല്ലാ രംഗത്തും വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. അമേരിക്കയ്ക്ക് നിലവിൽ ചൈനയുമായി വലിയ തോതിൽ വ്യാപാര കമ്മിയുണ്ട്. ആഗോള വ്യാപാര വാണിജ്യ മേഖലയിൽ അമേരിക്ക എതിർകക്ഷിയായി കാണുന്ന ചൈനയ്ക്ക് 34% തീരുവ ചുമത്തിയിരിക്കുന്നത്. നേരത്തെ ചൈനയ്ക്ക് US ഏർപ്പെടുത്തിയ 20% കൂടി ചേരുമ്പോൾ 54% ചൈനയുടെ മേൽ ചുമത്തിയിരിക്കുന്ന തീരുവ. ചൈനയുമായി വാണിജ്യ യുദ്ധം ട്രംപ് പ്രഖ്യാപിച്ചതോടെ ചൈനയും അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ചൈനയിലേക്ക് മൂലധന ഒഴുക്കുണ്ടായിട്ടുണ്ട്. അമേരിക്കൻ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്ന കമ്പ്യൂട്ടറുകൾ, സെൽഫോണുകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങി മിക്ക ഉൽപ്പന്നങ്ങളും ചൈനയിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ഇതിനെല്ലാം പുറമെ 75,000 കോടി ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ട്രഷറി ബോണ്ടുകൾ ചൈനയുടെ കൈവശമാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് വെല്ലുവിളി ഉയർത്തുന്ന ഒരു കടബാധ്യത തന്നെയാണ്. ചൈനയുമായും US-ന്റെ വ്യാപാര യുദ്ധം വളരെ സങ്കീർണമായി തുടരുകയാണ്. ഇതിൽ അമേരിക്ക ചൈന വ്യാപാര യുദ്ധം ഇന്ത്യക്ക് ഗുണകരമാകുമോ എന്നതാണ് ഇനി നോക്കേണ്ടത്.
ഇന്ത്യയുമായി 3531 കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് അമേരിക്കയ്ക്കുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടുത്ത സുഹൃത്തുക്കളാണ് എന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് പ്രത്യേക ഇളവൊന്നും ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഇന്ത്യക്ക് 26% തീരുവ ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലൂമിനിയം, ഓട്ടോ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നേരത്തെ തന്നെ 25% താരിഫ് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 27% തീരുവ ചുമത്തിയത് വെല്ലുവിളി സൃഷ്ടിക്കുമെങ്കിലും കയറ്റുമതി രംഗത്ത് ഇന്ത്യയുമായി മത്സരിക്കുന്ന മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ വില മെച്ചമാണ് എന്നതാണ് വിപണി വിദഗ്ധരുടെ അഭിപ്രായം. അതോടൊപ്പം അമേരിക്കയുടെ പകരച്ചുങ്ക പ്രഖ്യാപനം അമേരിക്കയിൽ തന്നെ വിലക്കയറ്റവും നാണയപ്പെരുപ്പവും സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമേരിക്ക 2025-ൽ പ്രതീക്ഷിക്കുന്ന വളർച്ച 1.7%. അതിൽ കാര്യമായ ഇടിവുണ്ടാകുമെന്നും സാമ്പത്തിക വളർച്ച മുരടിക്കുമെന്നും ലോകബാങ്കും അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസികളും പറയുന്നുണ്ട്. അമേരിക്കയുടെ വളർച്ച കുറയുമ്പോൾ അത് കയറ്റുമതി രാജ്യങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കും. എന്തായാലും അമേരിക്ക വെല്ലുവിളി നിറഞ്ഞ ഒരു കാലത്തെ അഭിമുഖീകരിക്കാൻ പോകുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.